നമസ്കാരം. ക്ലാസിക് ഫിലിംസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഈ ചാനൽ വിനോദവും വിജ്ഞാനവും കലയും സാഹിത്യവും കൃഷിയും സംസ്കാരവും തത്സമയ സംപ്രേഷണങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ഇൻഫോർടൈൻമെൻറ്റ് ചാനലാണെന്ന്. ഇന്ന് ഞങ്ങൾ പങ്കുവയ്ക്കുന്നത് മട്ടുപ്പാവിൽ ജലസസ്യങ്ങൾ, അതായത് ആമ്പലും താമരയുമൊക്കെ കൃഷി ചെയ്ത് വിജയം കൈവരിച്ച് മാതൃകയായി മാറിക്കഴിഞ്ഞ ഒരു യുവ സംരംഭകനെയാണ്. തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര താലൂക്കിൽ വിളപ്പിൽ പഞ്ചായത്തിൽ മൈലമൂട് എന്ന ചെറു ഗ്രാമത്തിൽ തൻ്റെ എട്ട് സെൻറ്റിലെ ടെറസിന് മുകളിലാണ് ഒരു ഇലക്ട്രീഷ്യൻ കൂടിയായ ജോബിൻ എന്ന ചെറുപ്പക്കാരൻ തൻ്റെ ഈ കാർഷിക പരീക്ഷണം നടത്തിയിരിക്കുന്നത്. ആമ്പലും താമരയുമൊക്കെ ജലസസ്യങ്ങളാണല്ലോ. പ്രത്യേകിച്ച് കുട്ടനാട് പോലെയുള്ള പ്രദേശങ്ങളിൽ ജീവിക്കുന്നവർക്കറിയാം, അവിടെ ആമ്പലും താമരയുമൊക്കെ സമൃദ്ധമായി ജലത്തിൽ മാത്രം വളരുന്ന സസ്യമാണ്. മട്ടുപ്പാവിൽ ഈ കൃഷി സാധിക്കുമെന്ന് മാത്രമല്ല, ഈ കൃഷിയിലൂടെ സാമാന്യം നല്ല ഒരു വരുമാനവും ഇദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ജോബിൻ്റെ കാർഷിക വിശേഷങ്ങൾ കാണാം.
എൻ്റെ പേര് ജോബിനാണ്. ഇത് ട്രിവാൻഡ്രം ജില്ലയിലെ പുളിയറക്കോണം എന്ന സ്ഥലത്താണ്. ഇത് വളരെ ചെറിയ സ്ഥലത്താണ് ഞാൻ ഇതിപ്പം ചെയ്തിരിക്കുന്നത്. ടെറസിൻ്റെ മുകളിൽ മാത്രം ടെറസിൻ്റെ മുകളിൽ മാത്രം. ഇതിന് നല്ല വെയിലും നല്ല സൂര്യപ്രകാശവും എല്ലാം വേണം. അതുകൊണ്ട് നമ്മൾ ടെറസിൻ്റെ മുകളിലുള്ള കുറച്ച് സ്ഥലത്ത് മാത്രമാണ് ഈ ആമ്പലും താമരയും കൃഷി ചെയ്തേക്കുന്നത്. ഞാൻ ഒരു നാലഞ്ച് വർഷം മുന്നെയാണ്, ലോക്ക്ഡൗണൊക്കെ വളരെ മുന്നെയാണ് ആമ്പലും താമരയും വളർത്തി തുടങ്ങിയത്. കുഞ്ഞുനാളിലെ നമുക്ക് പാടത്തുനിന്ന് കിട്ടുന്ന ആമ്പലിലാണ് നമ്മളാദ്യമായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ അതിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ നമ്മുടെ നിന്ന് വാങ്ങാറുണ്ട്. അപ്പോൾ ആ ഇടയ്ക്കാണ് പുതിയ പുതിയ വെറൈറ്റീസ് തായ്ലൻഡിൽ നിന്നും പുറത്ത്, ഇന്ത്യക്ക് പുറത്ത് നിന്ന് ഓരോരുത്തർ ഇമ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് ആമ്പൽ കൃഷി തുടങ്ങുന്നത്. ആമ്പലും താമരയും എൻ്റെ കയ്യിലുണ്ട്. ഏകദേശം ഒരു നൂറ്റൻപതോളം വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. പ്രധാനമായിട്ടും ഇതിൻ്റെ ഫ്ലവറല്ല നമ്മൾ സെയിൽ ചെയ്യുന്നത്, ഇതിൻ്റെ പ്ലാന്റാണ്. ഇത് ഒരുപാട് വൈവിധ്യമുണ്ട് നമ്മുടെ ആമ്പലും താമരയിലും. ജലസസ്യങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ഡിമാൻഡുണ്ട്. അപ്പോൾ പുതിയ പുതിയ ആൾക്കാർ ഇതിൻ്റെ ഭംഗി കണ്ടിട്ട് ഇതിലോട്ട് വരാറുണ്ട്. അപ്പോൾ അവർക്കാണ് നമ്മൾ ഇത് സെയിൽ ചെയ്യുന്നത്. കുഞ്ഞുനാളിൽ മുതലേ ഈ ജലസസ്യങ്ങൾ, അതുപോലെ മത്സ്യങ്ങൾ, ഇതിനോടൊക്കെ കുഞ്ഞുനാളിലെ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ അതിനോടുള്ള കൗതുകം ആ സമയത്ത് നമുക്ക് വളർത്താൻ പറ്റിയിരുന്നില്ല. കാരണം വെച്ചാൽ വിദ്യാഭ്യാസമായിട്ടും അങ്ങനെ പോകും. എന്നാൽ ഒരല്പം കൂടെ വലുതാകുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ കയ്യിൽ പൈസ വരുമ്പോഴത്തേക്കും നമുക്കിത് നമുക്ക് ഇതിലോട്ട് ഇറങ്ങിത്തിരിക്കാനും നമുക്ക് പുതിയ പുതിയ ഐറ്റംസ് വാങ്ങാനും പറ്റും. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ വാങ്ങുന്നു. ആ വാങ്ങിയത് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്, ചെറിയ രീതിയിലെങ്കിലും സെയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് അതിലോട്ട് ഇറങ്ങാൻ പറ്റി. ആദ്യം വളരെ ചെറിയ മുതൽ മുടക്കിലും ചെറിയ ആമ്പൽ ആദ്യം വാങ്ങി നമ്മൾ അതിനെ സെയിൽ ചെയ്ത് നോക്കിയിട്ടാണ് ആമ്പലായാലും താമരയായാലും മറ്റ് അക്വേറിയം പ്ലാന്റ്സ് ആയാലും നമ്മൾ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. അല്ലാതെ ഒറ്റയടിക്ക് നമ്മൾ ഒരുപാട് പൈസ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് പത്ത് ഇരുപത് ആമ്പൽ അല്ലെ പത്ത് അമ്പത് ആമ്പൽ താമര വാങ്ങി വെച്ചിട്ടല്ല നമ്മളിത് തുടങ്ങുന്നത്. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ഒന്ന് വാങ്ങുന്നു, നമ്മളതിൻ്റെ ഭംഗി ആസ്വദിക്കുന്നു. അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ വഴി നമ്മൾ വീഡിയോ എടുക്കുകയോ ഫോട്ടോ എടുക്കുകയോ ചെയ്യുമ്പോൾ ഒരുപാട് നമുക്ക് റെസ്പോൺസ് ഉണ്ടാവാറുണ്ട്. അതുപോലെ യൂട്യൂബിലായാലും ഒരുപാട് റെസ്പോൺസ് ഉണ്ടാവാറുണ്ട്. അവർ നമ്മുടെ നിന്ന് വാങ്ങാറുണ്ട്. അപ്പോൾ അവർക്കും അതൊരു സന്തോഷമാണ്. അവരത് വാങ്ങി അവരെ വീട്ടിൽ ഫ്ലവർ ചെയ്യുമ്പോൾ അവർക്ക് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്, അവർക്കും സന്തോഷമാണ്. അങ്ങനെ നമ്മൾ പതിയെ പതിയെ കുറേശ്ശെ കുറേശ്ശെയാണ് ഈ ഒരു ഏതൊരു ഫീൽഡിലായാലും നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നത്. ഏകദേശം ആമ്പൽ നമ്മുടെ കയ്യിൽ ഒരു നൂറ്റൻപതോളം വെറൈറ്റി ഉണ്ട്. അത് ഹാർഡി, ട്രോപ്പിക്കൽ, അങ്ങനെ പല പല തരത്തിലാണത് കാറ്റഗറി ചെയ്യുന്നത്. അതുപോലെ തന്നെ താമര താമര നന്നായിട്ട് പൂക്കുന്ന ഒരു ഒരു പത്തോളം വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. അതിനുള്ള സ്ഥലവും സൗകര്യം മാത്രമേ നമുക്കിപ്പോൾ ഉള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് പൂക്കുന്നതും നല്ല ഭംഗിയുള്ളതുമായിട്ടുള്ള നല്ല ഹൈബ്രിഡാണ് നമ്മൾ സെലക്ട് ചെയ്ത് വച്ച് വളർത്തുന്നത്. നമ്മൾ ഇതിൽ ഒരു കൃഷി എന്ന രീതിയിൽ മുതൽ മുടക്കുമ്പോഴത്തേക്കും ആദ്യം വളരെ ചെറിയ തുകയാണ് നമ്മളിത് മുതൽ മുടക്കുന്നത്. അത് നമ്മുടെ ഇഷ്ടത്തിന് വാങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്കൊരു മുതൽ മുടക്ക് എന്ന് പറയാൻ പറ്റില്ല. ചെറിയൊരു പൈസയ്ക്ക് നമ്മൾ ഒരു ഇപ്പോൾ അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ വാങ്ങാൻ കിട്ടും. നമ്മളൊരു ആയിരം രൂപയ്ക്ക് താഴെ ഒരു ആമ്പൽ വാങ്ങി ഇപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പാത്രം, അതിന് വേണ്ടിയിട്ടുള്ള ഈ വെള്ളം നിൽക്കുന്ന സാധന സംഗതികളെല്ലാം നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നതാണ്. അത് എല്ലാ മാക്സിമം ചിലവ് കുറച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഫ്രിഡ്ജ് ബോക്സിൽ നമുക്ക് ആക്രിക്കടകളിൽ നിന്ന് കളക്ട് ചെയ്ത് അതിനെ നമ്മൾ സെറ്റ് ചെയ്ത് എടുക്കുന്നതാണ്. അതിന് വലിയ മുതൽ മുടക്ക് വരുന്നില്ല. ഒരു നൂറ്റൻപത് രൂപ ഒരു ഫ്രിഡ്ജ് ബോക്സ് സെറ്റ് ചെയ്തെടുക്കാൻ അത്രേ ആവുന്നുള്ളൂ. പിന്നെ അതിൽ നമ്മളൊരു ഡയറക്റ്റ് അല്ല, ഇൻഡയറക്റ്റായിട്ടൊരു പോട്ടിൽ ആ ആമ്പൽ നമ്മൾ സെറ്റ് ചെയ്ത് നടുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് ഇപ്പോൾ ഒരു വീട്ടിൽ വീട്ടമ്മമാരായാലും ജോലിക്ക് പോകുന്ന ആൾക്കാരായാലും നമുക്ക് ചെയ്യാൻ പറ്റും. ഇതൊരു ബിസിനസ്സായിട്ടല്ല, നമുക്കൊരു മനസ്സിന് സന്തോഷമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അത്യാവശ്യക്കാരെന്തായാലും ആവശ്യക്കാർ കണ്ടിഷ്ടപ്പെട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുകയും ചെയ്യും. നമുക്ക് അതൊരു കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാനും പറ്റുന്നുണ്ട്. ഇവിടെ ആദ്യമായിട്ട് ഞാൻ വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ വാട്ടർ പ്രൂഫ് ചെയ്തതിന് ശേഷമാണ് ഫ്രിഡ്ജ് ബോക്സ് എല്ലാം ഞാൻ മുകളിലാക്കിയത്. അത് മാത്രമല്ല, ഈ ഫ്രിഡ്ജ് ബോക്സ് വെയിറ്റ് ഞാൻ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് കറക്റ്റ് ബീമിന് പാരലായിട്ടാണ് ഞാൻ എല്ലാ ഫ്രിഡ്ജ് ബോക്സും അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. അല്പം പോലും വെയിറ്റ് ടെറസിൻ്റെ മധ്യത്തിൽ കിട്ടാത്ത രീതിയിൽ ബീമിൽ മാത്രം കിട്ടും കണക്കിനാണ് ഫുൾ വെയിറ്റ് ഞാൻ വച്ചേക്കുന്നത്. അതുകൊണ്ട് വെയിറ്റ് പ്രശ്നമില്ല. അതുപോലെ തന്നെ വെള്ളം അല്പം പോലും പിടിക്കാതിരിക്കാൻ വേണ്ടി വാട്ടർ പ്രൂഫും ചെയ്തിട്ടുണ്ട്. ആമ്പലിൽ പ്രധാനമായിട്ടും രണ്ട് വെറൈറ്റിയാണുള്ളത്, ട്രോപ്പിക്കലും ഹാർഡിയും. ഈ ട്രോപ്പിക്കലിൽ തന്നെ വീണ്ടും സബ് ഡിവിഷനുണ്ട്. രാത്രി പൂക്കുന്നത്, പകൽ പൂക്കുന്നത്, അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഉണ്ട്.
ഇതിൽ ഞാൻ പ്രധാനമായിട്ടും ചെയ്യുന്നത് ട്രോപ്പിക്കലാണ്. ട്രോപ്പിക്കലാകുമ്പോൾ നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന, നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഒരു മുപ്പത് ദിവസം കൊണ്ട് തന്നെ അതിൽ ഫ്ലവർ അല്ലെങ്കിൽ മൊട്ട് ഉണ്ടാവുന്ന ടൈപ്പ് ആമ്പലുകളാണ് കൂടുതലായിട്ട് ഞാൻ ചെയ്യുന്നത്. ഒരു നാൽപ്പതോളം വെറൈറ്റി ഹാഡിയുണ്ട്. ഹാഡി എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥയിൽ ഫ്ലവർ ചെയ്യാൻ അല്പം പ്രയാസമാണ്. എന്നിരുന്നാലും പൂക്കളിൽ ഏറ്റവും ഭംഗി വരുന്നത് ഹാഡിക്കാണ്. എന്നാൽ ഇപ്പോൾ തായ്ലാൻഡിൽ നിന്നൊക്കെ നല്ല നല്ല വെറൈറ്റി ഹാഡീനെ പോലെ തന്നെ അത്രയും മനോഹരമായിട്ടുള്ള ട്രോപ്പിക്കലും ഇറങ്ങിയിട്ടുണ്ട്. അതിനെ മൾട്ടി പെറ്റൽസ് എന്നൊക്കെ പറയും. അതായത് സാധാ നമ്മുടെ ഒന്ന് രണ്ട് ഇതളിന് പകരം നിറയെ ഇതളുകളുള്ള, അതുപോലെ തന്നെ വർണ്ണവൈവിധ്യങ്ങൾ ഇഷ്ടം പോലെയുള്ള പുതിയ പുതിയ വെറൈറ്റീസ് ഇപ്പോൾ തായ്ലാൻഡിൽ നിന്ന് ഡയറക്റ്റായിട്ട് വരുന്നുണ്ട്. ഇത് എൻ്റെ തന്നെ ഒരു ഹൈബ്രിഡാണ്, ഞാൻ തന്നെ ഹൈബ്രിഡ് ചെയ്തതാണ്. കണ്ടില്ലേ, ഇതിൽ സാധാ ഒരു ആമ്പലിനേക്കാളും ഒരു വരി പെറ്റൽ കൂടുതലുണ്ട്. അതുപോലെ കളർ നല്ല ഡീപ്പ് കളറാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. ഇത് നടുക്ക് നല്ല ഫുൾ മഞ്ഞ കളറിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഒരൊറ്റ പ്ലാന്റ് എൻ്റെ കയ്യിലുള്ളൂ, ഞാനിത് മൾട്ടിപ്പിൾ ചെയ്തിട്ടില്ല ഇതുവരെ. അതുപോലെ തന്നെ ഈ ഫ്രിഡ്ജ് കേസ് ഉണ്ടല്ലേ, ഇതുപോലെ നമ്മൾ വെള്ളം നിൽക്കുന്ന വേറെ എന്തൊരു മീഡിയം നമുക്ക് സെറ്റ് ചെയ്തെടുക്കണമെങ്കിൽ ഒരു എഴുന്നൂറ്റമ്പത് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ ചിലവ് വരും. എന്നാൽ നമ്മളിത് ഫ്രിഡ്ജ് ബോക്സ് ആയതുകൊണ്ട് നമ്മളിത് സ്ക്രാപ്പ് കടയിൽ നിന്ന് എടുക്കുന്നത് കൊണ്ട് ഒരു നൂറ്റൻപത് രൂപയ്ക്ക് നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഒരു ആമ്പൽ ഇതുപോലെ നല്ലതായിട്ട് നമുക്ക് വീട്ടിലിടാനും പറ്റും. പൂൺസബ് എന്ന് പറയുന്നൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇത് ഇച്ചിരി പഴയ ഒരു വെറൈറ്റിയാണ്, എന്നാലും നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. നടുക്ക് നല്ല യെല്ലോ ഷെയ്ഡും ചുറ്റും ഒരു ആഷ് കളറും വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഭംഗി നമുക്ക് ക്യാമറയിലെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് നല്ലൊരു അകത്തൊരു തിളക്കമുള്ളതുപോലത്തെ ഒരു ഫ്ലവറാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നമുക്ക് എപ്പോഴും പൂ തരുന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയാണിത്. ഈ ഒരു പ്ലാന്റ് ഞാൻ നട്ടിട്ട് ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസമേ വരുള്ളൂ. വളരെ ഒരു ചെറിയൊരു പാത്രത്തിലാണ് ഞാൻ നട്ട് വെച്ചേക്കുന്നത്, കണ്ടില്ലേ. ഇതിന് നമ്മൾ കെമിക്കലായിട്ട് ഒരു വളവും ഇടുന്നില്ല. ഇതിന് നമ്മൾ നാച്ചുറലായിട്ടുള്ള ചാണകപ്പൊടി മാത്രമാണ് ഇടുന്നത്. ചാണകപ്പൊടി അടിയിൽ മാത്രമാണ് ഇടുന്നത്. പല നേഴ്സറിക്കാരും ചാണകം മിക്സ് ചെയ്തിടാൻ പറയാറുണ്ട്, പക്ഷേ അങ്ങനെയല്ല. ഒരിക്കലും ചാണകം വെള്ളത്തിന് മുകളിൽ വരരുത്. ഇത് മണ്ണിനടിയിൽ മാത്രം ചാണകം ഇട്ടിട്ട് മുകളിൽ നമ്മൾ കല്ലില്ലാത്ത മണ്ണാണ് ഉപയോഗിക്കുന്നത്. വയലിലെ മണ്ണ് കിട്ടുമെങ്കിൽ അത്രയും നല്ലത്. ഇത് രശ്മി ചാൻ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ഇവിടെ കേരളത്തിൽ ആദ്യമായിട്ട് വന്ന സമയത്തൊരു പതിനയ്യായിരം രൂപ വരെ വിലയുണ്ടായിരുന്ന പ്ലാന്റാണ്. ഇപ്പോൾ വന്നിട്ടൊരു നാലഞ്ച് വർഷമാവും നമ്മുടെ കേരളത്തിൽ വന്നിട്ട്. ഇപ്പോൾ നമുക്ക് അഫോർഡബിൾ പ്രൈസിന് ഒരായിരം രൂപയ്ക്ക് അകത്ത് നമുക്കിത് വാങ്ങാൻ പറ്റും. എഴുന്നൂറ്റൻപത് രൂപ മുതൽ ആയിരം രൂപ വരെ നമുക്ക് വിലയ്ക്ക് ഇത് വാങ്ങാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇവിടെ വന്ന ആൾക്കാരെടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കൊറിയറും ആൾ ഇന്ത്യ ചെയ്യുന്നുണ്ട്. ഇതും ഡബിൾ ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. അകത്ത് ഒരു മഞ്ഞ ഷെയ്ഡും യെല്ലോ ഷെയ്ഡും ചുറ്റും ഒരു purple green yellow purple blue ഷെയ്ഡും വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് സബ്സബൂൺ എന്ന് പറയുന്നൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് കളർ വരുന്ന നാരോ പെറ്റൽ വരുന്ന ഒരു വെറൈറ്റിയാണ്.
ഇത് അത്യാവശ്യം നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഞാൻ ഒരു കുഞ്ഞു പാത്രത്തിലാണ്, കുഞ്ഞു ചട്ടിയിലാണ് വെച്ചേക്കുന്നത്. ഇത് നമ്മൾ വലിയൊരു പാത്രത്തിലോട്ട് നടുകയാണെങ്കിൽ ഇതിൻ്റെ നല്ല മെച്ചുറായിട്ടുള്ള ബ്ലൂം എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു കൈപ്പത്തിയുടെ അത്രയും വലിയ ഫ്ലവർ വരും. അത് ഏത് ട്രോപ്പിക്കൽ വാട്ടർ ലില്ലി ആയാലും ഒരു നല്ല വലിയ ഫ്ലവറായിരിക്കും കിട്ടുന്നത്. അതിൻ്റെ നല്ല ഭംഗിയുള്ള കളറും ആയിരിക്കും. എന്നാൽ ഞാൻ ഇത് നമുക്കിപ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനായതുകൊണ്ട് നമ്മൾ കുഞ്ഞു ചട്ടിയിലാണ് നട്ടേക്കുന്നത്. നമ്മളിവിടെ വരുന്നവർക്ക് ഇതേപോലെയാണ് കൊടുക്കുന്നത്, അല്ലാത്തവർക്ക് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്. ബ്ലൂ ആസ്റ്റർ എന്ന് പറയുന്നൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. കണ്ടില്ലേ, നല്ല ബ്ലൂ കളറാണ്. അതുപോലെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ലീഫിലെല്ലാം നല്ല മാർക്കിംഗ് ഉണ്ട്. കണ്ടില്ലേ, ഫ്ലവർ പോലെ തന്നെ ലീഫ് നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊക്കെ അത്യാവശ്യം പഴയൊരു മോഡലുകളാണ്. ഇതൊക്കെ നമുക്ക് ഒരു ആയിരം രൂപയ്ക്ക് താഴെ നമുക്കിപ്പോൾ വാങ്ങാൻ പറ്റും. കണ്ടില്ലേ, ഇത് ട്രോപ്പിക്കലാണ്. നമുക്ക് എപ്പോഴും ഫ്ലവർ കിട്ടും. നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഒരു മുപ്പത് ദിവസത്തിനകത്തിൽ മൊട്ട് വന്നിരിക്കും. ഇത് ലിൻഡസി വുഡ് എന്ന് പറയുന്നൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇതിനൊരു പ്രത്യേകത ഉണ്ട്, ഇത് വിവി പാരസാണ്. വിവി പാരസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇലയിൽ നിന്ന് തൈ കിട്ടും. കണ്ടില്ലേ, ഈ കാണുന്നൊരു നോഡിൽ നിന്ന് നമുക്ക് പുതിയ പുതിയ തൈകൾ കിട്ടും. നമ്മളതിന് വേണ്ടി ചെയ്യേണ്ടത് ഈ ഇലേനെ ഒന്നിങ്ങനെ കട്ട് ചെയ്ത് ഈ ടബിൽ തന്നെ അങ്ങനെ കമഴ്ത്തിയിട്ടിരുന്നാൽ മതി. ഒരു കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും കണ്ടില്ലേ, ഇവിടെ നിന്ന് നമുക്ക് പുതിയ തൈ കിട്ടും. നമുക്കങ്ങനെ ഒരുപാട് തൈകൾ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇതൊക്കെ നമുക്ക് ബിഗിനേഴ്സിന് പറ്റിയ വെറൈറ്റിയാണ്. നമുക്കൊരു മുന്നൂറ് രൂപയ്ക്കൊക്കെ നമുക്കിന്ന് വാങ്ങാൻ പറ്റുന്നൊരു ട്രോപ്പിക്കൽ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് ഇത്. അതുപോലെ തന്നെ സുവാന കാറ്റഗറി വരുന്നൊരു ട്രോപ്പിക്കൽ ആമ്പലാണ്. ഇതിൽ പാറ്റേൺ ഉണ്ട്, ഒരു കുഞ്ഞു കുഞ്ഞു വരകൾ കാണും ഈ ഫ്ലവറിൽ. ഇതിൻ്റെ തന്നെ പിങ്ക്, ഇത് പിങ്കാണ്, പെർപ്പിളുണ്ട്, യെല്ലോ ഉണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇതൊരു ഫാൻസി വാട്ടർ ലില്ലി, ആ ഒരു ഗണത്തിൽപ്പെടുന്നൊരു വാട്ടർ ലില്ലിയാണ്. നല്ല ഭംഗിയാണ്. നമ്മൾ പൊതുവേ നമ്മൾ കാണുന്ന ആമ്പലിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഫ്ലവറാണ് ഇതിൽ വരുന്നത്. ഇതും നമുക്ക് നന്നായിട്ട് വള നന്നായിട്ട് ഫ്ലവർ ചെയ്യും. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ് ഈ പിങ്ക് സുവാന. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും നമ്മൾ പ്ലാന്റ് നടാം. ഇതിനൊക്കെ നമുക്ക് കിഴങ്ങുണ്ടാവാറുണ്ട്. എല്ലാ ട്രോപ്പിക്കൽ വാട്ടർ ലില്ലിയും കിഴങ്ങുണ്ടാവാറുണ്ട്. നമുക്ക് കിഴങ്ങ് നട്ട് തൈ ഉണ്ടാക്കാം, അതുപോലെ പ്ലാന്റും നടാം. ഇത് ചായ് മങ്കോൾ എന്ന് പറയുന്നൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇത് വളരെ പഴയൊരു വെറൈറ്റിയാണ്. എന്നാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് വളരെ അധികം ആൾ ആൾക്കാരുടെ കയ്യിൽ ഇത് ഇല്ല. അതുപോലെ തന്നെ ഇത് വിവി പാരസാണ്. ഇതിലും നമുക്ക് ഇലയിൽ നിന്ന് നമുക്ക് ഇഷ്ടംപോലെ തൈകൾ കിട്ടും. ഇത് നല്ലൊരു നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഇച്ചിരി റയറുമാണ്. എന്നാൽ ഇതിന് അധികം വില വരുന്നില്ല. ഇതിനൊക്കെ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് താഴെ വരുന്നുള്ളൂ. ഇത് സദേൺ ജാം എന്ന് പറയുന്നൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നല്ല പഴയ മോഡലാണ്, എന്നാലും അത്യാവശ്യം ഡിമാൻഡുണ്ട്. ഇത് രണ്ട് ഷെയ്ഡാണ് വരുന്നത്. നമുക്കിത് നമുക്കുള്ള നേരിട്ടുള്ള കാഴ്ചയിൽ നമുക്കറിയാൻ പറ്റും. ചുറ്റും ഒരു ഗ്രേ കളറും അകത്തൊരു യെല്ലോ ഷെയ്ഡും വരുന്നൊരു വെറൈറ്റിയാണ്. നേരിട്ട് കാണാൻ നല്ല നമ്മളെ ഐ കണ്ണിനെ നമ്മൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. അതുപോലെ അത്യാവശ്യം നല്ല വലിയ ഫ്ലവർ വരും. അതുപോലെ ഇതിൻ്റെ ലീഫിനും നല്ല ഭംഗിയാണ്. കണ്ടില്ലേ, നല്ല മാർക്കിംഗ് ഉള്ള വെറൈറ്റിയാണ്. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. എപ്പോഴും നമുക്ക് ഫ്ലവർ കിട്ടുന്നൊരു വെറൈറ്റിയാണ്.
ഇത് ഡോറിസ് ഹോൾട്ട് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ട്രോപ്പിക്കലാണ്, നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതും വിവിപാരസ് ആണ്. എന്നാൽ നമുക്ക് എല്ലാ ഇലകളിൽ നിന്നും നമുക്ക് തൈ കിട്ടില്ല. അതായത് ഇതേപോലെ ഒരു ചെറിയ നോഡുണ്ട്, ആ നോഡിൽ നിന്ന് മാത്രമേ നമുക്ക് പുതിയ തൈകൾ കിട്ടൂ. അതുകൊണ്ട് തന്നെ ഇതിന് എപ്പോഴും ഒരു ഡിമാൻഡുണ്ട്. ഇതിന് വളരെ കുറച്ച് മാത്രമേ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, ഇത് വിവിപാരസ് വാട്ടർ ലില്ലിയാണ്. ഇത് കണ്ടില്ലേ, ചെറിയൊരു നോഡ് വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഇതിലൊരു ചെറിയൊരു റൂട്ടും കാണാം. നമ്മളിതിനെ കട്ട് ചെയ്തിടുകയാണെങ്കിൽ നമുക്കിതിൽ നിന്ന് അടുത്തൊരു ജനറേഷൻ കിട്ടും. അത് ഈ മദർ പ്ലാന്റിൻ്റെ അതേ ക്വാളിറ്റിയുള്ള തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഇതിൽ നമുക്ക് വളരെ കുറച്ച് മാത്രമേ തൈ കിട്ടൂ ഈ ഒരു വെറൈറ്റിയിൽ. അതുകൊണ്ട് തന്നെ ഇതിനെപ്പോഴും നമുക്കൊരു ഡിമാൻഡുണ്ട്. ഇപ്പോഴും നമുക്ക് മാർക്കറ്റിൽ നമുക്കൊരു അഞ്ഞൂറ് രൂപയ്ക്ക് പുറത്താകും നമുക്ക് ഈ വാട്ടർ ലില്ലി വാങ്ങാൻ. ഇതിപ്പോൾ കുഞ്ഞു ഫ്ലവറാണ്, ഞാൻ കുഞ്ഞു പാത്രത്തിൽ വെച്ചിരിക്കുന്നതുകൊണ്ട്. ഇത് നല്ല വലിയ ഫ്ലവറും നല്ല ഡാർക്ക് ഡീപ്പ് കളറുമാണ്. ഇതാണ് നമ്മുടെ താമരയുടെ കിഴങ്ങ്. ഇതാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നമ്മൾ നടാൻ ഉപയോഗിക്കുന്നതും ഈ താമരയുടെ കിഴങ്ങാണ്. കണ്ടില്ലേ, ഇത് നല്ല ഉരുണ്ടുരുണ്ടിരിക്കും. ഇതും താമരയുടെ കിഴങ്ങ് തന്നെയാണ്. നമുക്ക് കട്ട് ചെയ്ത് നടാൻ പറ്റും. ഇത് നമുക്ക് ഒരു പന്ത്രണ്ട് ദിവസം മുതൽ ഒരു പതിനഞ്ച് ദിവസം വരെ നമുക്ക് സേഫായിട്ട് കൊറിയർ അയച്ചു കൊടുക്കാൻ പറ്റും. ഇത് ഒരു ഡാമേജും വരില്ല. നമുക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കാൻ പറ്റും. ഇത് ട്രോപ്പിക്കലായിട്ടുള്ള ഒരു തമോ എന്ന് പറയുന്നൊരു വെറൈറ്റിയുടെ ഒരു വലിയ ട്യൂബറാണ്. കണ്ടില്ലേ, ഇത്രയും വലിയ ട്യൂബറാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിലെല്ലാം ഇതെല്ലാം ഗ്രോത്ത് ടിപ്പാണ്. ഇത് പൊട്ടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് ഫ്ലവർ ചെയ്യാൻ ഇത് പൊടിച്ച് കിട്ടില്ല. ഇത് ഇതൊക്കെ നമുക്ക് നട്ട് കഴിഞ്ഞാൽ ഒരു മുപ്പത് ദിവസം കൊണ്ട് നമുക്ക് ഉറപ്പായിട്ടും ഇതിൽ ബഡ് വന്നിരിക്കും. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ആമ്പൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് ബിഗിനേഴ്സിന് നമ്മുടെ കയ്യിൽ ആമ്പലും ഉണ്ട്, താമരയും അവൈലബിൾ ആണ്. ഇതിൻ്റെ വില സത്യത്തിൽ നിശ്ചയിക്കുന്നതെന്ന് വെച്ചാൽ ഒരു പുതിയ വെറൈറ്റി, പുതിയ അതിപ്പോൾ ഏത് ചെടിയായാലും അങ്ങനെ തന്നെയാണ്. നമ്മൾ തായ്ലൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇവിടെ ഹൈബ്രിഡ് ചെയ്യുന്ന വെറൈറ്റി ആയിരിക്കും. അതിപ്പോൾ ഒരു പീസ് ആ ഹൈബ്രിഡ് കയ്യിൽ അല്ലെങ്കിൽ ഇമ്പോർട്ട് ചെയ്യുന്ന ആളുടെ കയ്യിൽ കാണുള്ളൂ. അവർ നിശ്ചയിക്കുന്ന വില, അവർ മുടക്കുന്ന മുതൽ പിന്നെ അവരുടെ പ്രോഫിറ്റ്, അവർ മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴുള്ള ആ ഒരു കോസ്റ്റ് എല്ലാം കണക്കിലെടുത്താണ് ഒരു ആമ്പലിൻ്റെ അല്ലെങ്കിൽ ഒരു ചെടിയുടെ വില നിശ്ചയിക്കുന്നത്. അത് പിന്നെ അവൈലബിലിറ്റി, അതായത് ആ പ്ലാന്റ് നമുക്ക് ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും, അതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ ആ അത് ആ ഒരു പ്ലാന്റിൻ്റെ വില നന്നായിട്ട് കുറയും. ഒരു ഒരു വർഷം കൊണ്ട് തന്നെ നല്ല കുറയും. കാരണം എന്ന് വെച്ചാൽ ഇത് ആ ഹൈബ്രിഡർ അല്ലെങ്കിൽ ആ ഇമ്പോർട്ടർ മൾട്ടിപ്ലൈ ചെയ്ത് കൊടുക്കുന്നു, അവർ പിന്നെ വീണ്ടും പ്രൊപ്പഗേറ്റ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇതിൽ ഈസി ആയിട്ട് അവൈലബിൾ ആവുന്നതിനനുസരിച്ച് പ്രൊപ്പഗേഷൻ ഈസി ആയിട്ട് നടക്കുന്നതിനനുസരിച്ച് അതിൻ്റെ വില കുറയാറുണ്ട്. ഈ ഇവിടെ ഇപ്പോൾ ഈ അമ്പത് നൂറ് അല്ല ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് എന്ന് പറയുന്ന വെറൈറ്റി ആദ്യം ഇവിടെ വരുന്ന സമയത്ത് ഇതായിരുന്നില്ല വില, പതിനായിരത്തിന് മുകളിലായിരിക്കും. കാരണം ആ ഒരു കോസ്റ്റ് വേണം ഒരു ഒരു പ്ലാന്റ് പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്തെടുക്കാൻ. ഒരല്പം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് വില കുറച്ച് നമുക്ക് പ്ലാന്റ് വാങ്ങാവുന്നതാണ്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.